Wayanad Lok Sabha ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിക്ക് വൻ വിജയം. പോളിംഗ് ശതമാനം കുറഞ്ഞത് LDF വോട്ടുകളെ ബാധിച്ചെന്ന് വ്യക്തമായി. 1 ലക്ഷത്തിലധികം വോട്ടുകൾ BJP നേടുകയും ചെയ്തു.
വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ 65% പേരാണ് വോട്ട് ചെയ്യാനെത്തിയത്. അവരിൽ നിന്ന് 65% പേരുടെ വോട്ടുകൾ നേടി priyanka gandhi വലിയ ഭൂരിപക്ഷത്തോടെ വിജയിച്ചു. അതായത് 6 ലക്ഷം വോട്ടുകളും 4 ലക്ഷത്തിന്റെ ഭൂരിപക്ഷവുമായി കന്നി അങ്കത്തിൽ തന്നെ priyanka gandhi പാർലമെന്റിലെത്തുന്നു.
പോസ്റ്റൽ വോട്ടുകളിൽ തുടങ്ങിയ ആധിപത്യം അവസാന നിമിഷം വരെ കാത്തുസൂക്ഷിച്ചായിരുന്നു പ്രിയങ്കയുടെ വിജയം. പൊതുതെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി നേടിയ 3,64,422 എന്ന ഭൂരിപക്ഷം സഹോദരി അനായാസം മറികടന്നു. 65% പോളിംഗ് ഇടിഞ്ഞത് പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷത്തെ സ്വാധീനിക്കുമോ എന്ന ആശങ്ക ഇന്ന് പുലർച്ചെ വരെ UDF ക്യാമ്പിൽ നിലനിന്നിരുന്നു. എന്നാൽ ആശങ്കകൾക്ക് വകയില്ലാതെ ഭൂരിപക്ഷത്തിൽ ചുരം കയറി പ്രിയങ്ക.
പോളിംഗ് ശതമാനം കുറഞ്ഞപ്പോൾ ലക്ഷങ്ങളുടെ വോട്ട് ചോർച്ചയുണ്ടാവുക UDFനാണെന്ന് ആരോപിച്ചിരുന്ന, പ്രചരിപ്പിച്ചിരുന്ന LDFന് ഇപ്പോൾ പതിനായിരങ്ങളുടെ വോട്ട് ചോർച്ച ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. വരും കാലങ്ങളിൽ ഇത് രാഷ്ട്രീയമായി LDF പരിശോധിക്കേണ്ടതുണ്ട്.
വയനാട്ടിൽ ഇത്തവണ നില മെച്ചപ്പെടുത്തുമെന്ന LDF അവകാശവാദം വെറുതെയായി. രാഹുലിനെ പോലെ സഹോദരി പ്രിയങ്കയെയും വയനാട്ടിലെ വോട്ടർമാർ നെഞ്ചോട് ചേർത്തു എന്നതിന്റെ തെളിവാണ് പുറത്തുവന്ന ഫലം.
For giving me so much love in my whole campaign while I was there, and then for voting for me in the manner that they have. It's a testament to the fact that my brother worked hard there and their love for him and their trust in me. So I feel it's a great honor and I will respect it fully. I just was happy getting the love of the people.
പൊതുതെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് 70,000-ത്തിലധികം വോട്ടിന്റെ കുറവാണ് LDFനുണ്ടായത്. പ്രചാരണ പരിപാടികളിൽ പുലർത്തിയ നിസ്സംഗത വോട്ട് കുറയുന്നതിനെ ബാധിച്ചു എന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ തവണ BJPക്ക് വേണ്ടി കെ സുരേന്ദ്രൻ പിടിച്ച വോട്ടുകൾ കിട്ടിയില്ലെങ്കിലും 1 ലക്ഷം വോട്ട് സമാഹരിക്കാൻ നവ്യ ഹരിദാസിനായി. News Malayalam, Wayanad.